ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പിറ്റേ ദിവസം എ റഹീം MP 24-നൊപ്പം ചേരുകയാണ്. നമസ്കാരം. ഒരു വലിയ പ്രചരണ കാലയളവായിരുന്നു. പക്ഷേ പാലക്കാട് വിചാരിച്ച റിസൾട്ട് ഉണ്ടായതുമില്ല. പല വിവാദങ്ങളും കത്തി നിന്നൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ വിവാദങ്ങളൊക്കെ തിരിച്ചടിയായി ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, പാലക്കാട് യഥാർത്ഥത്തിൽ സംഭവിച്ചത് വർഗീയ ശക്തികളുടെ ഒരു മഴവിൽ സഖ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതിൽ BJPയുടെ ഒരു വിഭാഗമുണ്ട്, അതോടൊപ്പം തന്നെ SDPI ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് ഒരു വിബ്ജിയോർ കൊളീഷൻ വർക്ക് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിട്ട് ഏറ്റവും മികച്ച നിലയിൽ സരിൻ കോൺടെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇന്നലെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിന് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെയുമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആസ് എ ഹോൾ ആ തിരഞ്ഞെടുപ്പിൻ്റെ ആദ്യാവസാനം വളരെ നല്ല നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ഏറ്റവും മികച്ച നിലയിലെ പെർഫോമൻസ് ആയിരുന്നു ചെയ്തത്. പിന്നെ വിവാദങ്ങളെല്ലാം അതിനിടയിൽ വരും പോകും എന്നുള്ളതാണല്ലോ. കോറായ ഇഷ്യൂസ് എന്ന് പറയുന്നത് ഗൗരവമുള്ള ഇഷ്യൂസായിരുന്നു. ഇപ്പോൾ ഉയർത്തിയ പ്രധാനപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്ത് തന്നെയായാലും പാലക്കാട് മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു ഞങ്ങളിപ്പോഴും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ വോട്ട് നിലയിൽ 6 മാസത്തിനിടയിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിനേക്കാൾ കൂടുതൽ നമുക്കിപ്പോൾ ഈ മണ്ഡലത്തിൽ വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
പക്ഷെ അപ്പോഴും ഈ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അജണ്ട സെറ്റ് ചെയ്തത് ഉൾപ്പെടെ LDF ആയിരുന്നു. ഓരോ വിഷയങ്ങളും കൃത്യമായി വരികയും, പക്ഷേ എന്നിട്ടും ആ മൂന്നിൽ തന്നെ തുടരുന്നു എന്നുള്ളതൊരു തിരിച്ചടിയല്ലേ?
ഇല്ല, അങ്ങനെയല്ല, അത് തെറ്റാണ്. 2000 വോട്ടിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ 2000 വോട്ട് മാറിയിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയേ. മൂന്നാം സ്ഥാനം എന്നുള്ളത് സാങ്കേതികമായി മൂന്നാം സ്ഥാനമാണെങ്കിലും വളരെ അടുത്താണ് നിൽക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. പിന്നെ പാലക്കാടിൻ്റെ ചലഞ്ച് എന്താണ്? പാലക്കാടിൻ്റെ ചലഞ്ച് BJP വിജയിക്കുമെന്നുള്ള വലിയ ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. ആ ഭീതിയുടെ മറവിലാണ് അവർ ജയിക്കുന്നത്. അല്ലാതെ മുൻകാലങ്ങളിൽ അവർ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടോ LDFനെതിരായിട്ടോ ഗവൺമെൻറ്റിനെതിരായിട്ടോ ഒന്നുമുള്ളതുപോലെ അങ്ങനെ ഒരു ആംബിയൻസ് അല്ല അവിടെയുള്ളത്. അവിടെ പൂർണ്ണമായും അവർ മാർക്കറ്റ് ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ ജീവവായുവായി, ലൈഫ് ലൈനായി ഇവിടെ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന ഒരൊറ്റ കാര്യമാണ്. BJP ജയിക്കും, BJP ജയിക്കും. സ്വാഭാവികമായിട്ടും BJP ജയിക്കും എന്നൊരു തോന്നൽ വരുമ്പോൾ ഒരു സെക്കുലർ വോട്ടുകളുടെ പോളറൈസേഷൻ ഉണ്ടാകും. ആ പോളറൈസേഷനിലാണ് അവർ ജയിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമുഖീകരിക്കേണ്ടി വന്നത് ഒരു വലിയ ചലഞ്ചതാണ്. യഥാർത്ഥത്തിൽ BJPക്ക് ആ മണ്ഡലത്തിൽ ജയിക്കാനുള്ള വോട്ടില്ല. ഇപ്പം നഗര സ്ഥലങ്ങൾ കഴിഞ്ഞാൽ BJPക്ക് വേറെ എവിടെയും അങ്ങനൊരു പ്രതീക്ഷ നൽകുന്ന പഞ്ചായത്തുകളല്ല. ഇപ്പോൾ പിരായിരി ആയാലും മാത്തൂരായാലും കണ്ണാടി ആയാലും BJPക്ക് അവിടെ BJP പോലും അവകാശപ്പെടില്ല. നഗരത്തിൽ തന്നെ BJPക്ക് ഒറ്റയ്ക്ക് നേടിയെടുക്കാനാകില്ല. കാരണം നഗരം എന്ന് പറയുന്നത് വളരെ മിക്സ്ഡാണ്. ഇപ്പോൾ BJPക്ക് സ്വാധീനമുള്ള കുറേ മേഖലകൾ, അവിടുത്തെ ആ പോപ്പുലേഷനിലെ എല്ലാ ഹിന്ദുക്കളും BJP വിഭാഗമല്ലല്ലോ, RSS അല്ലല്ലോ. സെക്കുലറായി ചിന്തിക്കുന്നൊരു വലിയ വിഭാഗം അതിൽ തന്നെയുണ്ട്. ബാക്കി അത് കഴിഞ്ഞാൽ മുസ്ലിം ജനവിഭാഗമുണ്ട്, ക്രിസ്ത്യൻ മൈനോറിറ്റി ഉണ്ട്, മറ്റ് ഭാഷാന്യൂനപക്ഷങ്ങളുണ്ട്. ഇതൊന്നും BJPയുടെ പിന്നാലെയുള്ള ആളുകളല്ല.
BJPക്ക് ചില സെലക്റ്റഡ് പോക്കറ്റുകളിൽ BJPക്ക് വോട്ടുണ്ട്. തന്നെയുമല്ല, BJPയുടെ വോട്ട് ഇപ്പോൾ ഇവിടെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞതിൽ കോൺഗ്രസിൻ്റെ നേട്ടമാണെന്ന് പറയുന്നു. തെറ്റാണ്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി BJPയുടെ കള്ള വോട്ടുകൾക്കെതിരെ വലിയ ജാഗ്രത പുലർത്തിയിരുന്നു. ഇപ്പോൾ എനിക്ക് ചുമതലയുള്ള സ്ഥലത്താണ് RSSൻ്റെ ഒരു കാര്യാലയത്തിലെ 22 വോട്ടുകൾ ഞങ്ങൾ കണ്ടെത്തി. സമന്വയം എന്നൊരൊറ്റ അഡ്രസ്സിൽ 22 വോട്ട്. ഇത്രയും കാലം വോട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ. RSSൻ്റെ കാര്യാലയത്തിൽ പലപ്പോഴായി വന്ന് താമസിച്ചിരുന്നവർ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ളവർ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളവർ, അവരെ വോട്ട് ഇപ്പോഴും അവിടെ തുടരാണ്. കോൺഗ്രസ് അല്ല കണ്ടുപിടിച്ചത്, ഞങ്ങളാണ് കണ്ടുപിടിച്ചത്. പിന്നെ അത് തന്നെയുമല്ല, അവിടെ BJPയുടെ വോട്ട് പിടിച്ചിരുന്നതിൽ അവിടെ വിവിധ ബൂത്തുകളിൽ RSS open vote ചെയ്യുമായിരുന്നു. വരുന്ന ആളുകളെ വെച്ചിട്ട് ഞങ്ങൾ വോട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നേരെ അല്പം പ്രായമായ ആളുകളെല്ലാം അകത്തുകൊണ്ട് പോയി അവരിനെ വോട്ടടിച്ചിടും. അങ്ങനെ CCTV camera മറച്ചു വെച്ചിട്ട് അവർ ചെയ്യുന്ന ഏർപ്പാടുകളുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ കൂട്ടി കാണുകയും കള്ള വോട്ടുകൾക്കെതിരെ ഇരട്ടിപ്പ് BLOമാരെ അവിടെ ഫലപ്രദമായി പ്രവർത്തിക്കാൻ വിടില്ലായിരുന്നു. അപ്പോൾ ഇരട്ട വോട്ടുകൾ മാറ്റില്ല. എന്നിട്ട് തെരഞ്ഞെടുപ്പ് ദിവസം ഈ വോട്ടെല്ലാം വന്ന് ചെയ്യും. ഈ പ്രവണതയൊന്നും ഇത്തവണ നടന്നില്ല. BJPയുടെ തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ നടത്താറുള്ള ഒരു അൺഹോളി പ്രാക്ടീസസ് ഉണ്ട്. അത്തരം അൺഹോളി പ്രാക്ടീസസ് ഒന്നും ഇത്ര നടന്നില്ല. അതാണ് ഞാൻ RSSൻ്റെ കാര്യാലയത്തിലെ വോട്ട് പോലും ഇത്തവണ ചെയ്തില്ല. ആ പരാതി കൊടുത്ത കോൺഗ്രസ് അല്ല, കോൺഗ്രസിന് പരാതി കൊടുക്കാനാവില്ല. കാരണം അവർ കള്ളവോട്ട് ചേർത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇത്തരം പരാതി ഞങ്ങളാണ് ഉയർത്തിയത്, ഞങ്ങളാണ് ആ പ്രശ്നം ഭരണാധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഇങ്ങനെ ഓരോ കാര്യത്തിലും ഞങ്ങളെടുത്തൊരു സമീപനം ഇതായിരുന്നു. ഇത് ഒന്ന്. പിന്നെ UDF എന്തായിരുന്നു അവിടെ കരുതിയത്? വലിയ ഭരണവിരുദ്ധ വികാരം വരാൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ ഭരണത്തിനെതിരായ ഒരു ചലഞ്ചായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ SDPIയുടെ പിന്തുണ തേടിയത്? ഇപ്പോൾ SDPIക്കോ ജമാഅത്തെ ഇസ്ലാമിക്കോ അത്രയേറെ കാക്കത്തൊള്ളായിരം വോട്ടുണ്ട് എന്നൊന്നും ഞങ്ങൾ കാണുന്നേയില്ല. കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ മുസ്ലിം ജനവിഭാഗത്തിലൊരു മൈക്രോ മൈനോറിറ്റി വിഭാഗമാണ് അവർ. BJP ആയാലും RSS ആയാലും അങ്ങനെ തന്നെയാണ്. SDPയും ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഒരു ചെറു ന്യൂനപക്ഷം മാത്രമാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് അവരെ കോൺഗ്രസ് ഉപയോഗിക്കുന്നത് പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടിയിട്ടാണ്, പ്രചാരവേലയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ പ്രചാരവേല ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ അഴിച്ചുവിടുന്നതിന് ഇവിടെ വലിയ പ്രശ്നമാണ്. ഇവിടെ BJP ഇതാ ജയിക്കാൻ പോകുന്നു എന്നുള്ള പ്രചാരവേല അഴിച്ചുവിട്ടതവരാണ്. പാലക്കാട് എന്നല്ല, കേരളത്തിൻ്റെ പലയിടങ്ങളിലുമുള്ളൊരു കാര്യം, കോൺഗ്രസിനല്ല ലീഗിനാണ് സംഘടന. ലീഗിന് അവരുടേതായ പോക്കറ്റുകളിൽ സംഘടനയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്ലസ്സായി ഉപയോഗിക്കുന്നത് ഇപ്പോൾ SDP ആണ്. അപ്പോൾ SDPയെയും ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെയും ഒരു പ്രഖ്യാപിത പാർട്ട്ണറായി, ഘടകകക്ഷിയായി UDF കണ്ട തെരഞ്ഞെടുപ്പാണത്. നിങ്ങൾ നോക്കൂ, ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. ഒന്നത്, സർക്കാർ വിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയും പ്രതിഫലിച്ചതായി കാണുന്നില്ല. എങ്കിൽ ശ്രീ KC Venugopal തന്നെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കോൺടെസ്റ്റ് നടന്ന ചേലക്കരയിൽ അത് പ്രതിഫലിക്കണമായിരുന്നു. 2016-നേക്കാൾ ചേലക്കരയിൽ വോട്ട് കൂടി. രണ്ട്, ഇവിടെ ഈ പറയുന്ന ഞങ്ങൾക്കിവിടെ വോട്ട് വർധനവുണ്ടായി പാലക്കാട്. ഇല്ലെങ്കിൽ വോട്ട് വർധനവ് ഉണ്ടാകരുതല്ലോ. വോട്ട് വർധനവുണ്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്.
എന്നിട്ട് ഞങ്ങൾക്ക് അഭിമാനകരമായി പറയാൻ കഴിയുന്ന കാര്യം, ഞങ്ങൾ ആദ്യമേ എടുത്തൊരു സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ തോറ്റാലും ജയിച്ചാലും ഇത്തരത്തിലുള്ള വർഗീയ സംഘടനകളെ എൻഗേജ് ചെയ്യില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. കോൺഗ്രസ് ആണെങ്കിൽ എൻഗേജ് ചെയ്യാനും തീരുമാനിച്ചു. നോക്കൂ, ഞങ്ങൾക്ക് അഭിമാനമെന്ന് പറയാൻ കാരണം എന്താ? ചേലക്കരയിലും ജയിച്ചു, പാലക്കാടും ജയിച്ചു. ചേലക്കരയിൽ ആഹ്ലാദ പ്രകടനത്തിൽ ചെങ്കൊടികൾ മാത്രം പാറി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതാകകൾ മാത്രം പാറി. അപ്പുറത്ത് UDF ജയിച്ചു, ജയിച്ചിടത്ത് SDPയുടെ പതാകകൾ പാറി. ഇത് ഈ വ്യത്യാസം കേരള ജനങ്ങൾ കാണുന്നുണ്ട്. ഇത് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനത്തിനോട് അടുത്തെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് നേട്ടമാണ്. ഞങ്ങൾക്കിവിടെ പാലക്കാട് ഒന്നും നഷ്ടപ്പെടാനുണ്ടായിരുന്നില്ല. അപ്പോഴും നഷ്ടപ്പെടാനുണ്ടായിരുന്നില്ല, ഇപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് ആർക്കെങ്കിലും ആരോപിക്കാനും ആകില്ല.
എങ്കിലും കോൺഗ്രസിൽ നിന്ന് ഒരാളെ അടർത്തിയെടുത്ത് വന്നപ്പോൾ സ്വാഭാവികമായും വിജയം ലക്ഷ്യമിട്ടിരുന്നു LDF. അതിനുശേഷം പിന്നീട് പെട്ടി വിവാദവും പത്രപരസ്യവും ഒക്കെ തിരിച്ചടിയായെന്നൊരു വിഭാഗം നേതാക്കൾ പറഞ്ഞു. അന്ന് തന്നെ പെട്ടി വിവാദം അവസാനിപ്പിക്കണമെന്ന് CPIM-നുള്ളിൽ തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തിരിച്ചടിയായിട്ടുണ്ട്.
ഇല്ല, നിങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിലെ വ്യത്യസ്ത ഘടകങ്ങൾ പ്രവർത്തിക്കും. അതിലെ ഓരോ കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് റിവ്യൂവിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ നമുക്ക് കൂട്ടായ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഏതൊക്കെ ഘടകങ്ങളാണ് എന്നെല്ലാം പറയാൻ കഴിയുകയുള്ളൂ. ഇവിടെ കോൺഗ്രസ് അടിമുടി കോൺഗ്രസിൻ്റെ മൊറാലിറ്റി ആ തെരഞ്ഞെടുപ്പിലുടനീളം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു, അങ്ങേയറ്റം മൊറാലിറ്റി. ഇപ്പോൾ കോൺഗ്രസ് പത്രപരസ്യത്തിൻ്റെ കാര്യം പറയുന്നു. കോൺഗ്രസ് ഇപ്പുറത്ത് എന്താ ചെയ്തത്? ചേലക്കരയിൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ജാതി പറയല്ലേ ചെയ്തത്? പട്ടികജാതി വകുപ്പിലെ മന്ത്രി കേരളത്തിൻ്റെ ക്യാബിനറ്റിലില്ല എന്ന് പറഞ്ഞൊരർത്ഥം എന്താ? തനി ജാതിയല്ലേ പറഞ്ഞേ? അത് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിലല്ലല്ലോ പറഞ്ഞത്. എന്നിട്ട് അവിടെ ഗുണം ചെയ്തോ? ഇനി മതത്തിന്റെ കാര്യം പറയുന്നു. ഒരു പത്രപരസ്യം കൊടുത്തതിനെ കുറിച്ചാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ പള്ളികളിൽ പോയിട്ട് SDPI വിട്ടിട്ട് ആരാധനാലയങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഉപാധികളാക്കി മാറ്റിയത്? അത് ശരിയാണോ? ഞങ്ങൾക്ക് ജനങ്ങളെ ഓർമ്മപ്പെടുത്താനുണ്ടായിരുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ മീഡിയത്തെ ഉപയോഗിച്ചു എന്നുള്ളതാണ്, ശരിയല്ലേ? ഞങ്ങൾക്ക് സുപ്രഭാതം കൈകാര്യം ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറയുന്ന പോലെ അവിടുത്തെ പാർട്ടിയുടെ ഈ പറയുന്ന ഏതെങ്കിലും പത്രം, സിറാജ് ഈ പറയുന്ന പത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംഘടനകളുമായോ അല്ലെങ്കിൽ ആ വിഭാഗങ്ങളുമായി ഞങ്ങൾക്ക് യാതൊരുവിധ അകൽച്ചയില്ല. ഞങ്ങൾക്ക് അകൽച്ചയുള്ളത് ജമാഅത്തെ ഇസ്ലാമിയോടാണ്, ഞങ്ങൾക്ക് അകൽച്ചയുള്ളത് പോപ്പുലർ ഫ്രണ്ടിനോടാണ്. ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ പല വഴികൾ സ്വീകരിച്ചു. ഇനി അതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാൻ അതിൻ്റെ മെറിറ്റിലേക്കല്ല പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പറയുന്ന, ഇത് ആരോപിക്കുന്ന കോൺഗ്രസ് എടുത്ത സമീപനം എന്താണ്? വളരെ അതിനെന്ത് ന്യായീകരണമാണ് അവർക്കുള്ളത്? ഞങ്ങൾ പത്രപരസ്യത്തിൻ്റെ പേരിൽ ആക്രമിക്കുകയാണോ, അതിൻ്റെ പേരിലാണെന്ന് പറയുകയാണ്. അതൊക്കെ വെറുതെ കഥകൾ കൊണ്ടുവരികയാണ്. കോൺഗ്രസ് അവിടെ എന്തിനാണ് കോൺഗ്രസിന് ഒറ്റയ്ക്ക് ജയിക്കാൻ? കേരളത്തിൽ ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് എത്തിച്ചേർന്ന ഗതികേട്. 2016 മുതൽ ഇതുവരെ 2 ടേമായി ഞങ്ങൾ ഭരിക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇനി കുറച്ച് കാലമേ ഉള്ളൂ. പക്ഷേ ഇത്രയും കാലത്തിനിടയിലും ഒറ്റയ്ക്ക് ഞങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ, എന്തിനേറെ അവരുടെ കോൺഗ്രസിൻ്റെ സോക്കോൾഡ് എ ക്ലാസ് മണ്ഡലമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്ന ഒരിടത്ത് പോലും ഞങ്ങൾക്കെതിരെ പൊരുതാൻ അവർക്ക് SDPയുടെ സഹായം വേണ്ടി വരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം വേണ്ടി വരുന്നു. കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്ന ഗതികേട് എന്താണ്? ചേലക്കരയിലും ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയൊക്കെ ഉപയോഗിച്ചല്ലോ. അവിടെ BJP ഭയമില്ലാത്തത് കൊണ്ട് അതങ്ങോട്ട് വർക്കൗട്ട് ചെയ്തില്ല. ഇടതുപക്ഷ വിരുദ്ധർ, പിണറായി വിരുദ്ധ, ഗവൺമെൻറ് വിരുദ്ധ പ്രൊപ്പഗാൻഡ ചേലക്കരയിൽ നടത്തിയല്ലോ, ഇതേ കൂട്ടരെ വെച്ചിട്ട് നടത്തിയല്ലോ. എന്നിട്ട് അവിടെ അത് ഏറ്റില്ല. കാരണം അതല്ല, മറ്റിടത്ത് ഏറ്റവും എന്താണ്, ഇടതുപക്ഷ വിരുദ്ധതയല്ല ജനങ്ങൾ സ്വീകരിച്ചത്. ഇവർ പോയി ഇടതുപക്ഷം മഹാകുഴപ്പമാണ് എന്നെല്ലാം പറഞ്ഞു നടത്തിയ പ്രൊപ്പഗാൻഡ ജനങ്ങൾ തള്ളിക്കളയാനാണ് ചെയ്തത്. ഇല്ലെങ്കിൽ ചേലക്കരയിൽ നമ്മൾ നോക്കണ്ടേ?
ഈ ചേലക്കരയിൽ കഴിഞ്ഞ തവണ 2021-ൽ 39,000 ഭൂരിപക്ഷത്തിന് വിജയിച്ചതാണ്. ഇപ്പോൾ അവിടുത്തെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. മാത്രമല്ല, ഈ ചേലക്കരയുടെ ഒരു സ്വഭാവം തന്നെ 2001-ലെ വലിയ UDF തരംഗത്തിൽ പോലും ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് ഉറച്ചു കോട്ടയാണ്. അവിടെ ഒരു ഭൂരിപക്ഷം കുറഞ്ഞതൊരു അപായ സൂചനയായി LDF കാണുന്നുണ്ടോ?
എന്ത് തെറ്റായ വ്യാഖ്യാനമാണത്. 2016 UR Pradeep മത്സരിച്ച തെരഞ്ഞെടുപ്പായിരുന്നു 2016. എപ്പോഴാണ് മത്സരിച്ചത്? ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ കടുത്ത ആൻറ്റി ഇൻകുംബൻസി ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു 2016. 2016 ഞങ്ങൾ കേരളത്തിൽ ഒരു സ്വീപ്പിംഗ് വിക്ടറി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും UR പ്രദീപിന് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ നേടുമ്പോൾ അതല്ലേ താരതമ്യം ചെയ്യേണ്ടത്? മറ്റേത് മത്സരിച്ച സഖാവ് K രാധാകൃഷ്ണനാണ്. K Radhakrishnan ചേലക്കരയുടെ സ്വന്തം കുട്ടിയാണ്. തന്നെയുമല്ല, ഈ കഴിഞ്ഞ 24-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ കടപുഴകി വീഴുമ്പോഴും കേരളത്തിൽ ആലത്തൂരിൽ വിജയിച്ച ആളാണ് രാധാകൃഷ്ണൻ. അപ്പോൾ രാധാകൃഷ്ണൻ്റെ അത്രത്തോളം പൊട്ടൻഷ്യലുണ്ട് അവിടെ, അത്രത്തോളം. അപ്പോൾ ആ രാധാകൃഷ്ണൻ കിട്ടിയതും പ്രദീപിന് കിട്ടിയതും തമ്മിൽ താരതമ്യം ചെയ്യാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത് പ്രദീപിന് തന്നെ 16-ൽ കിട്ടിയതിനും 16-ൽ വലിയ ആൻറ്റി ഇൻകുംബൻസി അല്ലേ, എന്നിട്ട് പ്രദീപിന് അവിടെ കിട്ടിയതിനേക്കാൾ വലിയ വോട്ടല്ലേ ഇപ്പോൾ കിട്ടിയത്, കൂടുതലിൽ കിട്ടിയത്. അപ്പോൾ ഇതൊന്നും അവിടെ ഇത് താരതമ്യമല്ല. ഇത് വരുന്നൊരു ഗുരുതരമായ പ്രശ്നം കേരളം കാണേണ്ടത്, 2016 മുതൽ കേരളത്തിൽ SDPIക്കാർ പ്രതികളായ ഒരു കേസ് പോലും പിൻവലിക്കപ്പെട്ടിട്ടില്ല. പ്രധാന സ്വഭാവമുള്ള ഒരു കേസുകളും പിൻവലിക്കപ്പെട്ടിട്ടില്ല. ഒരു പ്രതികളും രക്ഷപ്പെടുന്നില്ല. ഇതിൽ SDP അസ്വസ്ഥരാണ്. എന്നാൽ UDFൻ്റെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. UDFൻ്റെ കാലത്ത് അവർ വലിയ തോതിൽ കേസുകൾ പിൻവലിക്കപ്പെട്ടിരുന്നു. കേസുകൾ പിൻവലിക്കപ്പെട്ടിരുന്നു എന്ന് മാത്രമല്ല, നിയമപരമായി അന്ന് അവർ പെടുന്ന എല്ലാ കേസുകളിലും ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഇൻവിസിബിൾ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ ഈ 2000 അവർ അതിൽ വളരെ അസ്വസ്ഥരാണ്. അപ്പോൾ അവരെ കൂടെ കൂട്ടി നിർത്താൻ പറ്റുമോ എന്നുള്ളതൊരു പരിശോധനയാണ്. ഇത് കേരളത്തിലുണ്ടാക്കുന്ന അപായ സൂചന UDFനെ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്തുകയുള്ളൂ. ഞങ്ങൾ ഞങ്ങളുടേതായ സെക്കുലർ ഐഡൻറ്റിറ്റിയും രാഷ്ട്രീയ നിലപാടുകളും ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പും സർക്കാർ വിരുദ്ധ വികാരമില്ല. ഇത് യഥാർത്ഥത്തിൽ വളരെ ക്ലിയർ കട്ടായിട്ട് മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സർക്കാരിലേക്കുള്ള കൃത്യമായ വിരൽ ചൂണ്ടലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്.
ഇപ്പോൾ UDFും LDFും ഒരേപോലെ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും ഒരു അപായ സൈറൺ. ഇപ്പോൾ കെ മുരളീധരൻ തന്നെ അത് വ്യക്തമാക്കുകയും ചെയ്തു. അതായത് BJPയുടെ വോട്ട് കൃത്യമായി കൂടുന്നത് ചേലക്കരയിലായാലും വയനാട്ടിൽ ഒരു പോപ്പുലർ അല്ലാത്തൊരു സ്ഥാനാർത്ഥി വന്നിട്ട് 1 ലക്ഷത്തിലധികം വോട്ട് കിട്ടി, ചേലക്കരയിൽ വോട്ട് വിഹിതം കൂട്ടി. അപ്പോൾ അതിനെ ഗൗരവത്തോടു കൂടി പാർട്ടി കാണുന്നുണ്ട്.
തീർച്ചയായും BJPയുടെ എല്ലാ വളർച്ചയെയും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗൗരവമായി കാണുക. അതിനെ പ്രതിരോധിക്കാൻ മെയ്യനങ്ങി പണിയെടുക്കുന്നവരും ഞങ്ങളാണ്, നിലപാട് സ്വീകരിക്കുന്നവരും ഞങ്ങളാണ്. രണ്ട് തരത്തിലാണ്. ഒന്ന്, BJPയെ കേരളത്തിൽ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റാമിന ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഒരു സ്ട്രക്ചർ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കോൺഗ്രസിന് എവിടെയാണ് ഓർഗനൈസേഷൻ ഇരിക്കുന്നത്? ഞങ്ങൾക്കാണുള്ള ഓർഗനൈസേഷൻ. ഞങ്ങൾ കമ്മിറ്റഡ് ഓർഗനൈസേഷനാണ് എഗെയിൻസ്റ്റ് the Sangh Parivar politics. ഇനി തന്നെയുമല്ല, അടുത്ത ഗൗരവ സ്വഭാവമുള്ളൊരു കാര്യം ചെയ്യട്ടെ, BJP എന്ന ഏറ്റവും അപായ സൂചനയെ കേരളത്തിൽ എതിർക്കേണ്ടത് പോപ്പുലർ ഫ്രണ്ടിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ കൂട്ടിയിട്ടാണ്. അത് ആത്യന്തികമായി BJP കരുത്ത് പകരല്ലേ ഉള്ളൂ. പോപ്പുലർ ഫ്രണ്ടിനെയും ജമാഅത്തെ ഇസ്ലാമിനെയും ചാരത്തിരുത്തി എങ്ങനെയാണ് BJPക്കെതിരെ വിരൽ ചൂണ്ടാൻ പറ്റുക? അപ്പോൾ ഇതാണ് പ്രശ്നം. BJPയെ വളർത്തുന്ന ഇത്തരം ഘടകങ്ങളാണ്. BJP അവിടെ ഒരിക്കലും വിജയിക്കില്ല എന്ന് ഉറപ്പുള്ള മണ്ഡലത്തിൽ BJPയും ഞങ്ങളും തമ്മിലാണ് മത്സരം എന്ന് പറയുന്ന പൊളിറ്റിക്സ് എന്താ? ആ പറയുന്ന പൊളിറ്റിക്സ് എന്താണ്? BJP ഞങ്ങൾ തമ്മിലാണ് മത്സരം നടക്കുന്നത്. അങ്ങനെയല്ലല്ലോ. സാങ്കേതികമായി മൂന്നാം സ്ഥാനത്താണെങ്കിലും ഞങ്ങൾ അങ്ങ് തീരെ താഴെ മൂന്നാം സ്ഥാനത്ത് ഇപ്പുറത്ത് അൻവറിൻ്റെ പാർട്ടി പോയതുപോലെ പോയ പാർട്ടിയൊന്നും അല്ലല്ലോ ഞങ്ങൾ, അല്ലല്ലോ. ഞങ്ങൾ വളരെ ക്ലോസ് കോണ്ടസ്റ്റിലേക്ക് വന്നിട്ട് മൂന്ന് പേർ മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾ അങ്ങനെ വരുമല്ലോ, അതത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്താ കോൺഗ്രസ് കൊടുക്കാൻ ശ്രമിച്ച സന്ദേശം? ഇതേ പാലക്കാട് ഞങ്ങളും BJP തമ്മിലായി മത്സരമായിരിക്കുന്നു. CPM അപ്രസക്തമായൊരു പാർട്ടിയാണ്, അല്ലെങ്കിൽ LDF അപ്രസക്തമായൊരു മുന്നണിയാണ്. ആ സന്ദേശം കൊടുക്കുന്നത് ആരെ സഹായിക്കാനാണ്? ഇപ്പോൾ കോൺഗ്രസിൻ്റെ സരിൻ ഉൾപ്പെടെയുള്ള ഉയർത്തിയ പ്രശ്നം അതാണ്. കോൺഗ്രസ് ഏറെക്കാലമായി കേരളത്തിലെ കോൺഗ്രസിന് 2026 വീണ്ടും അധികാരത്തിൽ വരണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ആരെ കൂട്ടിയിട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ചില ഓർഗനൈസേഷൻസിന് അവരുടേതായ പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. SDPയുടെ കൺസേൺസ് ഉണ്ട്, അവരുടെ കൺസേൺസ് ഉണ്ട്. കുറേ ഇടതുപക്ഷം ഇവിടെ തുടരുന്നതിൽ SDPയുടെ കൺസേൺ ഉണ്ട്, ലീഗിൻ്റെ കൺസേൺ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടേതായ കൺസേൺ ഉണ്ട്, BJPക്ക് അതിൻ്റേതായ കൺസേൺ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരെയും കൂട്ടുപിടിച്ചിട്ടായാലും കുഴപ്പമില്ല, ലെഫ്റ്റിനെ തോൽപ്പിക്കണം എന്നൊരു സമീപനമാണല്ലോ കോൺഗ്രസ് എടുത്തു വരുന്നത്. അത് കോൺഗ്രസിനെ തകർക്കും. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് വളരെ ആത്മവിശ്വാസം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു.
ഒരു ചോദ്യം കൂടി, പി സരിനെ ചേർത്ത് നിർത്തും?
അയ്യോ, തർക്കം എന്താണ്? സരിനെ ഇന്നലെ രാത്രി ഞാൻ വിളിക്കും. രാത്രി വിളിക്കുമ്പോൾ സരിൻ, എനിക്ക് വളരെ അഭിമാനം തോന്നി. ഞാൻ രാത്രി വിളിക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ പിരായിലല്ലോ, അവിടെ ഏതൊരു മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു വളരെ രാത്രി ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ ഉത്സവപ്പറമ്പിൽ ഉത്സവ പരിപാടിക്ക് പോയിട്ട് അവിടെ നിന്നിറങ്ങി വരികയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ അവിടെ നിന്നിറങ്ങി കാറിൽ കയറുമ്പോഴാണ് ജയിച്ച നിയുക്ത MLA അവിടെ വരുന്നത്. അപ്പം അദ്ദേഹം ഫീൽഡിലുണ്ട്. ഈ സരിൻ ഇടതുപക്ഷത്തോട് ചേർന്ന് വന്നു കഴിഞ്ഞു. ഞങ്ങൾ അങ്ങേയറ്റം ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. ഇന്നലെ നിലപാട് CPM സംസ്ഥാന സെക്രട്ടറി വളരെ വ്യക്തമായി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് സരിനെ ഒരു മുതൽക്കൂട്ടായി ഞങ്ങൾ സ്വീകരിച്ച് ചെയ്യുമെന്നാണ്. അത് തന്നെയാണ്, അതിൽ തർക്കം എന്താണത്? ഇനി വേറൊരു കാര്യം, തിരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. തിരഞ്ഞെടുപ്പിൽ എത്രയോ മഹാരഥന്മാർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇരു മുന്നണികളിലുമുള്ള എത്രയോ മഹാരഥന്മാർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള അയ്യോ അതൊക്കെ പോയി എന്നൊക്കെ കരുതിയാൽ പിന്നെ ഈ നാടുണ്ടാവോ? തിരഞ്ഞെടുപ്പിൽ ജയിക്കും പരാജയപ്പെടും, ജനങ്ങളാണ് തീരുമാനിക്കുക. തിരഞ്ഞെടുപ്പിലെ വിജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാനുണ്ട്, പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാനുണ്ട്. അപ്പോൾ ചേലക്കരയിലെ വിജയത്തിൽ നിന്നും ഞങ്ങൾ പാഠം ഉൾക്കൊള്ളും, പാലക്കാട്ടെ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളും.
വളരെ നന്ദി. ക്യാമറമാൻ രഞ്ജിത്ത് ഫ്രാൻസിസിനൊപ്പം സലീം മാലിക്, 24 തിരുവനന്തപുരം.